ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കിടിലൻ ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നേന്ത്രപ്പഴം കൊണ്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. വളരെ ഈസിയായി നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അതുപോലെ തന്നെ വളരെ ഹെൽത്തിയാണ്. നേന്ത്രപ്പഴം കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. അവർക്കൊക്കെ വളരെ ഇഷ്ടമാവും. അതുപോലെ തന്നെ നമുക്ക് ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കുന്ന ഈ ഒരു റെസിപ്പി എങ്ങനെയുള്ളത് നമുക്ക് നോക്കാം. അതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സ്നാക്സ് തയ്യാറാക്കാൻ ഞാനിവിടെ മീഡിയം സൈസിലുള്ള 3 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സ്നാക്സ് എത്ര വേണോ അതിനനുസരിച്ച് നിങ്ങൾ നേന്ത്രപ്പഴം എടുക്കുക. അത്യാവശ്യം നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുക്കണം, എന്നാലേ നമ്മുടെ സ്നാക്സിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഈ നേന്ത്രപ്പഴം നമുക്ക് ചെറുതാക്കി മുറിച്ചിട്ടെടുക്കാം. അതിനുശേഷം നമ്മൾ ഒരു പാന് വെച്ച് നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം ഒരു 2-3 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇനി നെയ്യില്ലെങ്കിൽ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച നേന്ത്രപ്പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. തീ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കുക. ഒരു 2 മിനിറ്റോളം തന്നെ നല്ലപോലെ വഴറ്റി കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ നേന്ത്രപ്പഴം കുക്കായി കിട്ടും. അപ്പോൾ നേന്ത്രപ്പഴമൊക്കെ ഇവിടെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് 1 കപ്പ് തേങ്ങ ചിരവിയതാണ്. അത് ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. തേങ്ങ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ സ്നാക്സിന് നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഇനി മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയാണ്. ഞാനിവിടെ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മതിയാവും. ഇത് തന്നെ നല്ല മധുരമായിരിക്കും. നമ്മുടെ നേന്ത്രപ്പഴം നല്ല മധുരമുള്ളതല്ലേ, അതുകൊണ്ട് നമുക്ക് പഞ്ചസാര ഈ ഒരു 3 ടേബിൾ സ്പൂൺ മതി. ഇനി ഇതിലേക്ക് ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക, ഒരു 1/4 ടീസ്പൂൺ. അല്ലെങ്കിൽ ഇതേപോലെ ഏലക്ക ചതച്ചതൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ തേങ്ങയുടെയൊക്കെ പച്ചമണം പോകുന്നത് വരെ നല്ല പോലെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ അതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് മാറ്റി വെക്കുക. അടുത്തതായി നമുക്ക് വേണ്ടത് 1 കപ്പ് മൈദയാണ്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് അരിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാനാണ്. ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നേരത്തെ പഞ്ചസാര ചേർത്ത് കൊടുത്തുകൊണ്ട് ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ പഞ്ചസാര മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് വെള്ളമൊഴിച്ചിട്ട് ദോശമാവാക്കിയെടുക്കാം. വെള്ളം നമുക്ക് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ദോശമാവിൻ്റെ രീതിയിലാണ് നമുക്ക് ഈ ഒരു ബാറ്റർ തയ്യാറായി കിട്ടേണ്ടത്. അപ്പോൾ അത് ആ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മൈദക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിലും എടുക്കാം. അപ്പോഴും ഇതേ ഒരു ടേസ്റ്റ് തന്നെക്കാരം നമ്മുടെ സ്നാക്സിന് കിട്ടുന്നത്. അപ്പോൾ അത് ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ദോശ ചുട്ടെടുക്കാം. ഇനി പാൻ നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ദോശ ചുട്ടെടുക്കാം.
നല്ലപോലെ തിന്നായിട്ട് തന്നെ നമുക്കിത് പരത്തിയെടുക്കണം. ഇനി ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് അടുത്ത ദോശയും കൂടി ചുട്ടെടുക്കാം. നമ്മൾ ദോശ ചുടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എത്രത്തോളം തിന്നാക്കാൻ പറ്റും അത്രത്തോളം നമ്മൾ തിന്നാക്കിയിട്ട് വേണം ഇതൊന്ന് ചുട്ടെടുക്കാൻ. ഇനി നമുക്ക് ദോശയുടെ ചൂടാറുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്ക് അതിൽ നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിങ്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ 2-3 സ്പൂണ് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിങ്സ് ഇട്ടിട്ട് ഒന്ന് മടക്കി കൊടുക്കാം. നമ്മൾ ഫില്ലിങ്സ് ചൂടോടുകൂടി തന്നെ ഇട്ട് കൊടുക്കണം, എന്നാലേ ഉള്ളൂ നമ്മുടെ ദോശ മൈദയൊന്നും ചേർക്കാതെ തന്നെ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ തന്നെ ഒട്ടിയിട്ട് കിട്ടുള്ളൂ. നമ്മൾ ഒരു ദോശ ചുട്ടെടുത്തിട്ട് അതിൽ ഫില്ലിങ്സ് ആകുമ്പോഴത്തേന് മറ്റേ ദോശ തയ്യാറാക്കി ഇങ്ങനെ വെക്കണം. അങ്ങനെ ചെയ്താലേ ഉള്ളൂ നമുക്കിത് കറക്റ്റായിട്ട് ഒട്ടി കിട്ടുള്ളൂ. ചൂടാറിയതിൻ്റെ ശേഷം നമ്മൾ അങ്ങനെ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ നമ്മൾ കൈ കൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ നമുക്കത് ഒട്ടി കിട്ടില്ല. നമ്മളെന്തായാലും പിന്നെ മൈദ വെച്ചിട്ട് തന്നെ നമ്മളതൊന്ന് ഒട്ടിച്ചു കൊടുക്കേണ്ടി വരും. നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് മടക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ബാക്കിയും കൂടി നമുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. അതൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അത്യാവശ്യം ചെറിയ മുട്ടയാണെങ്കിൽ നമുക്ക് 2 മുട്ടയൊക്കെ എടുക്കാം ഈ ഒരു അളവിൽ ചെയ്യണമെങ്കിൽ. അപ്പോൾ അത് നമ്മൾ ഫില്ലിങ്ങൊക്കെ ഇട്ട് മടക്കി വെച്ച ദോശയാണ്. ഇനി നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ ദോശ ചുട്ടെടുത്ത ആ ഒരു പാൻ തന്നെ വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് നെയ്യ് 2 ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കാം. നെയ്യില്ലെങ്കിൽ നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുക്കാം. ഇനി പാന് നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കതൊന്ന് ഓരോന്നെടുത്തിട്ട് മുട്ടയുടെ മിക്സിയിൽ ഇങ്ങനെ മുക്കി കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി പാനിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കൂടുതൽ ടൈമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് നേരം കഴിഞ്ഞേക്കിന് നമുക്കൊന്ന് മറിച്ചിട്ടെടുക്കാം. മുട്ട ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറഞ്ഞ ടൈമിൽ തന്നെ ഇതൊന്ന് കുക്കായി കിട്ടും. കരിഞ്ഞു പോകാതെ ശ്രദ്ധിച്ചാൽ മതി, പെട്ടെന്ന് കരിഞ്ഞു പോകും. അതിനാണ് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന സ്നാക്സാണിത്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല രുചിയാണ്. വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു സ്നാക്സാണിത്. അപ്പോൾ നേന്ത്രപ്പഴം വെച്ചിട്ട് നിങ്ങൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു സ്നാക്സ്. അപ്പോൾ നമ്മുടെ നേന്ത്രപ്പഴത്തിൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.